നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കേരളത്തിലെ വോട്ട് ഷെയർ ഇരുപത് ശതമാനമായി ഉയർന്നതോടുകൂടി എത്രയും വേഗം കേരളം പിടിക്കണം എന്ന നിലപാടാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റേത്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ തറ പറ്റിച്ചുകൊണ്ടായിരിക്കണം ബി ജെ പിയുടെ ആ മുന്നേറ്റം എന്നാണ് ദേശീയ നേതൃത്വം നൽകുന്ന നിർദ്ദേശം. അതിൻ്റെ ഭാഗമായി പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരുന്നു. രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടം കൊയ്യുക, ഈ പാർട്ടിയുടെ വോട്ടിംഗ് ശതമാനം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ കേന്ദ്ര നേതൃത്വം വച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ടെത്തിയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തിരുവനന്തപുരത്ത് അദ്ദേഹം വലിയ പൊതുപരിപാടി അടക്കം അന്ന് നടത്തിയിരുന്നതാണ്. പിന്നീട് ഈ കഴിഞ്ഞ മാസം ജെ പി നദ്ദ, ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തന്നെ കേരളത്തിലെത്തി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരു അവലോകനം നടത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് അതിൻ്റെ പൂർണ്ണമായ ക്രമീകരണങ്ങളും പുതിയ തന്ത്രങ്ങളും പയറ്റാനൊരുങ്ങുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. അതായത് ഈ കഴിഞ്ഞ ശബരിമല വിഷയത്തിൽ പാർട്ടി നിരവധി പ്രതിഷേധങ്ങളും മറ്റും തിരുവനന്തപുരത്ത് തന്നെ നടത്തിയതാണ്. ജില്ലകൾ തോറും പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കാണ് ബി ജെ പി ഒരു മാർച്ച് ആദ്യം നടത്തിയത്. പിന്നീട് യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉണ്ടായിരുന്നു. അതിനുശേഷം മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും ഉണ്ടായിരുന്നു. ഈ സമരങ്ങളെല്ലാം ബി ജെ പി സംഘടിപ്പിക്കുമ്പോൾ ആ സമരങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചവർക്ക് മനസ്സിലാകും സംസ്ഥാന നേതൃത്വം അതിൽ വളരെ ആക്റ്റീവ് റോൾ എടുക്കുന്നു. അത് ആദ്യ സമരത്തിനേക്കാൾ ജനപങ്കാളിത്തം യുവമോർച്ചയുടെ സമരത്തിനുണ്ടാകുന്നു, അതിനേക്കാൾ ജനപങ്കാളിത്തം മഹിളാ മോർച്ചയുടെ സമരത്തിനുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി സമരം കടുപ്പിക്കുന്നുണ്ട്. ഈ സംസ്ഥാന നേതൃത്വം ഇതിനകത്ത് കൂട്ടായ പരിശ്രമം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് രാജീവ് ചന്ദ്രശേഖർ മഹിളാ മോർച്ചയുടെ ഈ റാലി ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ പാർട്ടിയുടെ എല്ലാ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും വിവിധ റോളുകൾ ഏറ്റെടുത്ത് ആ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കാണാമായിരുന്നു. ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചുവെങ്കിലും അനൂപ് ആന്റണി, അതുപോലെ തന്നെ മറ്റ് ജനറൽ സെക്രട്ടറിമാരായ അനൂപ് ആന്റണി, എസ് സുരേഷ്, എം ടി രമേശ് എന്നിവരെല്ലാം തന്നെ ഈ സമരത്തിൻ്റെ പൂർണ്ണമായ ഏകോപനം ഏറ്റെടുത്തുകൊണ്ട് തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ഇത്തരത്തിൽ ഒരു ടീം വർക്കായിട്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോകുന്നത്. വിവിധ ചുമതലകൾ വിവിധ ആളുകൾക്ക് അല്ലെങ്കിൽ വിവിധ ഓഫീസ് ബിയറേഴ്സിന് നൽകിയിരിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ വാർഡുകളെ അഞ്ച് പട്ടികയായി തരംതിരിച്ചിട്ടുണ്ട്, അഞ്ച് ഇനങ്ങളിലായി തരംതിരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അഞ്ച് കാറ്റഗറികൾ, അതായത് സി വൺ മുതൽ സി ഫൈവ് വരെയുള്ള കാറ്റഗറികളിലായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡുകളെ ബി ജെ പി ഇപ്പോൾ തിരഞ്ഞെടുത്ത് തരംതിരിച്ചിരിക്കുന്നത്. ഈ അഞ്ച് തരംതിരി തിരിവിലും അല്ലെങ്കിൽ അഞ്ച് കാറ്റഗറിയിലും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഈ വാർഡുകൾ പിടിച്ചെടുക്കുക എന്നതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. നൂറിലധികം തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കണം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, തൃശ്ശൂർ അടങ്ങുന്ന കോർപ്പറേഷനുകൾ, മറ്റ് ചില മുനിസിപ്പാലിറ്റികൾ, ഇതെല്ലാം തന്നെ ബിജെപി നോട്ടമിട്ടിട്ടുണ്ട്. ആയിരക്കണക്കിന് തദ്ദേശ വാർഡുകളിലേക്ക് ജയിച്ചു വരിക എന്നതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സൈഡാണ് ഇപ്പോൾ ബിജെപി കൃത്യമായി തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സി വൺ കാറ്റഗറിയിൽ, ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നത് താരതമ്യേന ജയിക്കാൻ എളുപ്പമുള്ള വാർഡുകളാണ്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്ത് വന്ന വാർഡുകൾ, ആ വാർഡുകൾ കൃത്യമായി ബിജെപി not ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തിലധികം വാർഡുകളാണ് ഇത്തരത്തിൽ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തിയത്. ഈ വാർഡുകളിൽ യാതൊരു കാരണവശാലും വോട്ട് കുറയരുത് എന്ന ലക്ഷ്യത്തോടു കൂടി ഈ വാർഡുകൾ കൃത്യമായി തന്നെ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പാർട്ടിയുടെ പ്രവർത്തനം. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും ഈ ലക്ഷ്യം വിജയിച്ചാൽ തിരുവനന്തപുരം നഗരസഭ അടക്കം പാർട്ടിയുടെ കയ്യിലിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രണ്ടാമത്തേത് സി ടു കാറ്റഗറി എന്ന് പറയുന്നത് സംഘടനാ ശക്തി കൊണ്ട് വിജയിക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളാണ്. അതായത് ആർ എസ് എസിൻ്റെതടക്കമുള്ള വളരെ മികച്ച ഏകോപനത്തോടു കൂടിയുള്ള പ്രവർത്തനത്തോടു കൂടി അടുക്കും ചിട്ടയോടും കൂടി സംഘടന എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചാൽ പിടിച്ചെടുക്കാൻ കഴിയുന്ന വാർഡുകളാണ്. ഇങ്ങനെയുള്ള ഏതാണ്ട് രണ്ടായിരത്തോളം വാർഡുകൾ ബി പാർട്ടി ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാർഡുകൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത് സി ത്രീ കാറ്റഗറിയിൽ വരുന്നത് കോൺഗ്രസിൻ്റെ കൈവശമിരിക്കുന്ന കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകളിൽ പിടിച്ചെടുക്കാൻ കഴിയുന്ന സീറ്റുകളാണ്. അതിലും ഒരു രണ്ടായിരം വാർഡുകൾ ബിജെപി കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സി ത്രീ കാറ്റഗറിയിൽ വരുന്നത് ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള വാർഡുകളാണ്. ഇവിടെ ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം അടക്കം നടത്തി ചില പ്രത്യേക പ്രവർത്തനങ്ങൾ, രഹസ്യ നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ ഈ വാർഡുകളിൽ പരമാവധി വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു അയ്യായിരം വാർഡുകളാണ് ഇപ്പോൾ ബിജെപി കണ്ടെത്തിയിരിക്കുന്നത്. ഈ അയ്യായിരം വാർഡുകളിൽ മികച്ച പ്രവർത്തനം നടത്തുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അഞ്ചാമതായി സി ഫൈവ് കാറ്റഗറിയിൽ വരുന്നത് സി പി ഐ എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന പിടിച്ചെടുക്കാൻ കഴിയുന്ന വാർഡുകളാണ്. ഇത് ശക്തമായ പോരാട്ടം നടക്കുന്ന വാർഡുകളായിരിക്കും. ഇങ്ങനെ ഈ ഒരു വാർഡുകളിൽ ഏതാണ്ട് രണ്ടായിരം വാർഡുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കണം എന്ന് പാർട്ടി ഇപ്പോൾ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഈ രണ്ടായിരം വാർഡുകളിൽ കൃത്യമായ പ്രവർത്തനം നടത്തുക, ഈ ഓരോ കാറ്റഗറിയിലും പെടുന്ന വാർഡുകളിൽ കൃത്യമായ പ്രവർത്തനം നടത്തി വാർഡുകൾ പിടിച്ചെടുക്കുക. ഈ ഓരോ കാറ്റഗറിയും ഓരോ സംസ്ഥാന നേതാക്കൾക്ക് വീതിച്ചു നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. സി വൺ കാറ്റഗറിയിൽപ്പെട്ട വാർഡുകളുടെ ചുമതല സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശിനാണ്. സി ടു കാറ്റഗറിയിൽപ്പെടുന്ന വാർഡുകളുടെ ചുമതല അഡ്വക്കേറ്റ് എസ് സുരേഷ് മറ്റൊരു ജനറൽ സെക്രട്ടറിക്കാണ്. സി ത്രീ കാറ്റഗറിയിൽപ്പെടുന്ന വാർഡുകളുടെ ചുമതല അനൂപ് ആന്റണി എന്ന മറ്റൊരു സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കാണ്. സി ഫോർ കാറ്റഗറിയിൽപ്പെടുന്ന വാർഡുകൾ, അതായത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ആവശ്യമുള്ള വാർഡുകൾ, ആ വാർഡുകളിൽ കെ കെ അനീഷ് കുമാറാണ്. തൃശ്ശൂർ മുൻ ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ആ, കെ കെ അനീഷാണ് ഇപ്പോൾ, ആ, സി ഫോർ കാറ്റഗറി വാർഡുകളുടെ ഏകോപന ചുമതല. സി ഫൈവ് വാർഡുകളുടെ ചുമതല അഡ്വക്കേറ്റ് ഷോൺ ജോർജിനാണ്. ഇങ്ങനെ നിരവധി സംസ്ഥാന നേതാക്കന്മാർക്ക് അഞ്ച് കാറ്റഗറികളായി വാർഡുകളെ തിരിക്കുന്നു. ഈ അഞ്ച് കാറ്റഗറി വാർഡുകൾക്കും അഞ്ച് ചുമതലക്കാരെ നൽകുന്നു. ഇങ്ങനെ സംസ്ഥാന തലത്തിൽ നിന്നും താഴേക്ക് വിഭജിച്ചുകൊണ്ടുള്ള ഒരു ടീം വർക്കായി പ്രവർത്തിക്കുക, അങ്ങനെ തദ്ദേശ സ്വയംഭരണ, ആ, സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടം കൊയ്യുക എന്ന ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ബിജെപി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഈ പിടിച്ചെടുക്കാൻ കഴിയുന്ന വാർഡുകളുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ച് കാറ്റഗറിയിൽ പെടുത്തിയിരുന്നു. നേരത്തെ നിയമസഭ അതുപോലെ തന്നെ പാർലമെൻറ്റ് മണ്ഡലങ്ങളൊക്കെ എ വൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള എ ക്ലാസ് കാറ്റഗറി മണ്ഡലങ്ങളെന്നൊക്കെ തിരിച്ചിരുന്നു. അതേപടിയാണ് ഇപ്പോൾ കാറ്റഗറി അടിസ്ഥാനത്തിൽ അഞ്ച് കാറ്റഗറി അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വാർഡുകളെ പ്രത്യേകമായി തിരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വാർഡുകളിൽ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. Web desk Tatwamayi News.